ലെൻസ്ഫെഡിന്റെ കോതമംഗലം ഏരിയ സമ്മേളനം നടത്തി.
ലൈസൻസ്ഡ് എഞ്ചിനീയർമാരുടെയും സൂപ്പർവൈസർമാരുടെയും സംഘടനയായ ലെൻസ്ഫെഡിന്റെ കോതമംഗലം ഏരിയ സമ്മേളനം നെല്ലിക്കുഴിയിലാണ് നടന്നത്. ആന്റണി ജോൺ എം എൽ എ ഉദ്ഘാടനം നിർവഹിച്ചു. ഒ ജി സോമൻ അധ്യക്ഷത വഹിച്ചു. P A M Basheer, K S Anilkumar തുടങ്ങിയവരും വിവിധ ഭാരവാഹികളും പ്രസംഗിച്ചു.
ഇനി ജനുവരി മാസം നമ്മുടെ ജില്ലാ സമ്മേളനം തൃപ്പൂണിത്തുറയിൽ വെച്ച് നടക്കാൻ പോവുകയാണ്. യാതൊരു സംശയവും വേണ്ട, നമ്മുടെ എറണാകുളം ജില്ലാ സമ്മേളനം വൻ വിജയമായിരിക്കും. ഇപ്പോൾ തന്നെ നമുക്കറിയാം, ഒരു ഏരിയ സമ്മേളനത്തിൽ ഇരുപത്തിയെട്ട് സ്റ്റാളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഒരു ബിൽഡ് എക്സ്പോ സംഘടിപ്പിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ ഈ കൂട്ടായ്മ, ഈ ഒരു ബോണ്ടിങ്, ഇതാണ് നമുക്ക് വേണ്ടത് നമ്മുടെ ഏരിയയ്ക്ക്. നമുക്കൊരു ഒട്ടേറെ കഴിവുകളുള്ള ആളുകൾ നമ്മുടെ ഏരിയയിലുണ്ട്, കോതമംഗലം ഏരിയയിൽ. അത് കലാപരമായിട്ടും കായികപരമായിട്ടും ഒരു എക്സ്പോ സംഘടിപ്പിക്കാനും ഏത് ലെവലിലും എന്ത് പരിപാടിയും വിജയിപ്പിക്കാൻ തക്ക കഴിവുള്ള ആളുകളുള്ള സംഘടനയാണ്.
പുതിയ ഭാരവാഹികളായി V M Lijin president, O G Soman vice president, Ajay Krishnan secretary, Aneesh Jacob joint secretary, V T Anilkumar treasurer എന്നിവരെ തെരഞ്ഞെടുത്തു. മിനി ബിൽഡ് എക്സ്പോയും സംഘടിപ്പിച്ചിരുന്നു. G T V News, Kothamangalam.